ആദ്യമായി വ്യക്തമാക്കാനുള്ളത്, ഇന്ത്യ സഖ്യം ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുവെങ്കിലും ഇപ്പോൾ ഇത് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയല്ല, ഇന്ത്യ സഖ്യം ഉൾപ്പെടെയുള്ള പൊതു പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം ഇന്ത്യ സഖ്യവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇന്ത്യ സഖ്യത്തിലുണ്ടായ ചില പാർട്ടികൾക്ക് ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ല എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടേതുപോലുള്ള നിലപാടുകളുണ്ട്. അപ്പോൾ ഈ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ ആകെ ഒരുമിച്ച് ഒരു ചരടിൽ കോർത്ത പോലെ അണിനിരത്തുന്നതിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി വളരെ പ്രശസ്തമായ ഒരുപാട് വിധിന്യായങ്ങൾ നൽകിയിട്ടുള്ള, പതിതപക്ഷവുമായിട്ടുള്ള തന്റെ പ്രതിബദ്ധതയിലൂടെ നീതിന്യായ സംവിധാനത്തിൽ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെയും ചിന്നപ്പ റെഡ്ഡിയുടെയും ഒക്കെ പാരമ്പര്യത്തിൽപ്പെടുന്ന ഒരു നീതിന്യായാധിപനാണ്. അദ്ദേഹം വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിലെ ഭരണ സംവിധാനം വളരെ അപകടകരമായ അമിതാധികാര പ്രവണതകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പാർലമെന്റ് സെഷൻ പ്രതിപക്ഷത്തിന്റെ സഹകരണത്തോടുകൂടി നന്നായിട്ട് നടത്തിക്കൊണ്ടു പോകാനാണ് ഏതൊരു ഭരണപക്ഷിയും ശ്രമിക്കുക. പാർലമെന്റിൽ പോസിച്ചിട്ട കാലത്ത് എനിക്കറിയാം, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ ഗവൺമെന്റിന്റെ ബിസിനസ് പറയും, പ്രതിപക്ഷത്തിന് ചർച്ച ചെയ്തേ തീരൂ നിർബന്ധമുള്ള കാര്യങ്ങൾ എന്താണെന്ന് പറയും. അപ്പൊ അതവിടെ BSCയിൽ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ചർച്ച ചെയ്തിട്ടാണ്. നിയമസഭകളിലൊക്കെ ഇപ്പം അങ്ങനെയാണ്. ഇതെല്ലാം ഏകപക്ഷീയമായിട്ടാണ്. ഇപ്പം ഭരണഘടനാ ഭേദഗതി തന്നെ ഈ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ കൊണ്ടുവന്നത് എങ്ങനെയാണ്? BSC പറഞ്ഞിട്ടല്ല, രാവിലെ വന്നിട്ട് പിന്നെ ചട്ടങ്ങൾ തന്നെ ഭേദഗതി ചെയ്തുകൊണ്ട് അങ്ങനെയാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പം പാർലമെന്ററി നടപടിക്രമങ്ങളെ തന്നെ അട്ടിമറിക്കുന്നിടത്തേക്ക് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടും മതനിരപേക്ഷത, ജനാധിപത്യം, പൗരസ്വാതന്ത്ര്യം, ഭരണഘടനാ മൂല്യങ്ങൾ ഇവ കാസൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിട്ട് ഈ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷം വളരെ സന്തോഷത്തോടുകൂടി പൊതുവിൽ പുരോഗമനപരമായ നിലപാട് കൂടിയെടുക്കുന്ന ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം സുർജിത് ഭവനിൽ വന്നിട്ടാണ് സന്ദർശിച്ചത്. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ സുർജിത്തിനെയും അനുസ്മരിച്ചു. ഫാസിസ്റ്റ് പ്രവണതകളുടെ RSSനെതിരായിട്ട് വിശാലമായ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ യോജിപ്പ്, അതിനുവേണ്ടി വലിയ സംഭാവന നൽകിയിട്ടുള്ള ആളാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ 16-ാം വയസ്സിൽ പങ്കെടുത്ത് ജയിൽവാസം ഭരിക്കേണ്ടി വന്ന സഖാവ് സുർജിത്ത്. അപ്പോൾ സഖാവ് സുർജിത്തിന്റെ നാമധേയത്തിലുള്ള ഈ ഓഫീസിൽ വെച്ചിട്ടുള്ള ഈ സംഗമം ആ നിലയിൽ കൂടി അർത്ഥവത്താണ്.
ഈ വിമർശനം വരുന്നതെന്ന് പറഞ്ഞാൽ മുൻ ജഡ്ജിയായിരിക്കുന്ന ഒരാൾ, ഈ ജഡ്ജിമാർ ഉൾപ്പെടെയുള്ള പുറത്തിറക്കിയ പ്രസ്താവനയിലൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നത് മുൻ ജഡ്ജിയായിരിക്കുന്ന ഒരാൾ പക്ഷപാതപരമായിട്ടുള്ള പ്രസ്താവനകൾ ഈ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി നടത്തുന്നത് അത് ജുഡീഷ്യറിയുടെ ഒരു തെറ്റായ സന്ദേശം നൽകും എന്നുള്ള വിമർശനമൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ആ വിമർശനം ഒരു അടിസ്ഥാനമുള്ളതല്ല. കാര്യം അദ്ദേഹം ഇതുവരെ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളെല്ലാം ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്, ഭരണഘടനാ മൂല്യങ്ങൾ തുടർച്ചയായി അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ തെരഞ്ഞെടുപ്പാണല്ലോ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ വേണം എന്നുള്ളത് TN ശേഷനൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് വന്നതിന് ശേഷം ഇതിന്റെ സ്വാതന്ത്ര്യം, ഭരണഘടനാപരമായ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പദവി, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വലിയൊരു ബോധം നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അതുമായി സംബന്ധിച്ച് സംവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഒരു ബെഞ്ച് പറഞ്ഞു, ഈ ഇലക്ഷൻ കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കാൻ പ്രധാനമന്ത്രി അതിന്റെ ചെയർമാനായിരിക്കണം, പ്രതിപക്ഷ നേതാവ് വേണം. അങ്ങനെ രാഷ്ട്രീയ മണ്ഡലത്തിൽ രണ്ട് ഉത്തരവാദിത്വമുള്ളവർ, പ്രധാനമന്ത്രി ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, പ്രതിപക്ഷ നേതാവ് ഭരണഘടനാപരമായ പദവിയുള്ള ആളാണ്. പിന്നെ മൂന്നാമത്തെ ആളായിട്ട് ചീഫ് ജസ്റ്റിസ് ഉണ്ടാകാം. അപ്പൊ ഈ രണ്ട് രാഷ്ട്രീയ പ്രതിനിധികൾ തമ്മിൽ ഒരു തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അവരെ ഒരു അനുരഞ്ജനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു നിർദ്ദേശമായിരുന്നു ഇത്. എന്തായി നരേന്ദ്രമോദി അമിത്ഷായും കൂടെ ചെയ്തത്? അത് വലിച്ചു കളഞ്ഞില്ലേ? എന്നിട്ട് 3-ൽ 2 ഭൂരിപക്ഷം എക്സിക്യൂട്ടീവിനുള്ള ഒരു സംവിധാനം, പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രി, പിന്നെ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് അവിടെ പോയാൽ ചായ കുടിച്ച് ബിസ്ക്കറ്റിൽ നിന്ന് പോകാൻ പറ്റും മാത്രമേ പറ്റുള്ളൂ. ആ യോഗത്തിൽ പോയിട്ടൊരു കാര്യമില്ല. അപ്പൊ ഭരണഘടനയുടെ മൂല്യങ്ങളെ ലംഘിക്കുന്നതാരാ? ഇപ്പോഴത്തെ ഗവൺമെന്റാണ്. അക്കാര്യം ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി പറഞ്ഞാൽ അതെങ്ങനെയാണ് അനുചിതമാവുക? വളരെ ഉചിതമായി മാത്രമേ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ.
ഈ 1-ാം തീയതി പട്നയിലെ ഇന്ത്യ സഖ്യത്തിന് സമാപന യോഗത്തിൽ പോകുന്നുണ്ട് വോട്ടർ അധികാർ യാത്ര.
Thank you. അതെ, അത് ആദ്യമേ തന്നെ പോകണമെന്നുണ്ടായിരുന്നു. കഴിയുന്ന ദിവസങ്ങളിലൊക്കെ അത് പങ്കെടുക്കും. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അതിൽ ഇപ്പം ഇടയ്ക്ക് പങ്കെടുക്കുന്നുണ്ട്. അശോക് ധവ്ലെ, നീലോൽപൽ ബാസു, എ വിജയരാഘവൻ, തുടങ്ങിയ ദിവസം സുഭാഷിണി അലി പ്രമുഖയായിട്ടുള്ള മുൻ MP-യും PB അംഗവുമാണ്, ഇവരെല്ലാം പങ്കെടുത്തു. 31-ാം തീയതി വൈകുന്നേരം തന്നെ ഞാൻ പാറ്റ്നയിലേക്ക് പോകും. കാരണം എന്തെങ്കിലും തടസ്സമുണ്ടായിട്ട് 1-ാം തീയതി പങ്കെടുക്കാൻ കഴിയാതെ പോകരുത്. അപ്പോൾ സെപ്റ്റംബർ 1-ന്റെ പരിപാടിയിൽ CPIM general secretary എന്നുള്ള നിലയിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്.
ഈ സംസ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള ആളുകളുടെ വിവാദങ്ങളൊക്കെ തുടരുകയാണ്. എന്താണ് CPM general secretary നിലപാടാണ്?
നമ്മളിപ്പോ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ കാര്യം ചർച്ച ചെയ്തു, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ കാര്യം ചർച്ച ചെയ്തു, പിന്നെ അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന വോട്ട് മോഷണത്തിനെതിരായിട്ടുള്ള വിഷയവും ചർച്ച ചെയ്തു. ഈ വോട്ട് മോഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് പിന്നെ ഉടനെ ചർച്ച ചെയ്യാൻ പറ്റിയുള്ളതാണ് ഈ കാര്യം. അപ്പോൾ അത് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ശരിയാവില്ല. Thank you.